Hi everyone, welcome back. എല്ലാവരുടെയും ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിച്ചു പൊളിച്ച ഓണാഘോഷമൊക്കെ? ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നൊരു evening വ്ളോഗാണ്, മോർണിംഗ് വ്ളോഗല്ല. ഇന്നത്തെ ഡിന്നർ നമ്മുടെ ചപ്പാത്തിയാണ്. നമ്മളൊരു വലിയ പാത്രത്തിൽ ഇട്ടിട്ടാട്ടോ കുഴക്കണത്. അപ്പോൾ ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നന്നായി ആഘോഷിച്ചു എല്ലാവരും? എൻ്റെ ഓണം അടിപൊളിയായിരുന്നു കേട്ടോ. ഓണം ആഘോഷിച്ച് ആഘോഷിച്ച് ഇപ്പൊ എന്താ, ഓണം കഴിഞ്ഞപ്പോ എല്ലാവർക്കും വയ്യാണ്ടായി. മോന് ചുമയാണ്, പിന്നെ എനിക്കും സുഖമില്ല, ഏട്ടനും വയ്യ. അതുകൊണ്ടാട്ടോ നമ്മള് വീഡിയോ എടുക്കാണ്ടിരുന്നെ. ഇപ്പൊ കുറച്ചൊരു ആശ്വാസം തോന്നി, അതുകൊണ്ടാണ്. ഇന്ന് വീക്കെൻഡ് ആട്ടോ, തേഴ്സ്ഡേ ഈവനിങ് ആണ്. അപ്പോൾ നമ്മുടെ കേരള സമാജത്തിൽ ഇന്നും ഓണം പരിപാടി ഉണ്ട്. ഇന്ന് ജി വേണുഗോപാലാണ് സമാജത്തിൽ വരുന്നത്. അപ്പൊ കാണാൻ പോണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഏട്ടൻ വന്നിട്ട് വേണം കാണാൻ പോവാനായിട്ട്. അപ്പോ അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഓണം കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇവിടെ എപ്പോഴും ഓണാണ്. ഇനിയുണ്ട്, ഇനി ചിത്ര ചേച്ചി വരും അടുത്ത ആഴ്ച. അങ്ങനെ അങ്ങനെ ബഹ്റിനിലെ ഓണം അടിപൊളിയാട്ടോ. അപ്പോ അങ്ങനെ ഇപ്പൊ ഇന്ന് വൈകുന്നേരം പോവാൻ നിൽക്കാണ്. ഏട്ടൻ വരുമ്പോഴേക്കും നമ്മള് ചായ വെക്കുകയാണേ. ഇപ്പൊ സമയം ഒരു ആറേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും ഏട്ടൻ വരും, വൈകുന്നേരം ഏഴ് മണിയാകുമ്പോഴേക്കും. അപ്പൊ പഞ്ചസാരയും നമ്മുടെ ബാക്കി ഐറ്റംസ് ഒക്കെ ഞാൻ ഈ ഒരു കബേർഡിന്റെ ഉള്ളിലാട്ടോ വെക്കുന്നത്. ഏട്ടൻ വരുമ്പോഴേക്കും ഞാൻ വേഗം പണികളൊക്കെ കഴിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ വന്നു കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് അപ്പോൾ തന്നെ നമുക്ക് പോകണം. എട്ട് മണിയാകുമ്പോഴേക്കും പോയാലാണ് നമുക്കവിടെ സീറ്റ് കിട്ടുള്ളൂ. ഗംഭീര തിരക്കാണ് കേട്ടോ കേരളീയ സമാജത്തിൽ, നിറയെ ആൾക്കാരാണ് ഇന്ന്. ചായ തിളക്കട്ടെ കേട്ടോ. ഇന്ന് സമാജത്തിലേക്ക് ഗസ്റ്റായിട്ട് വരുന്നത് ജി വേണുഗോപാൽ സാറാണ് കേട്ടോ. അദ്ദേഹത്തെ പറ്റി ഓർക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഓർക്കുമ്പോൾ എനിക്ക് ഏറ്റവും ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്ന പാട്ട് ഉണരുമീ ഗാനം ഉരുകുമിന്നുള്ളം. പാട്ട് പാടിയത് കുറച്ച് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും എനിക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഏത് പാട്ടാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ളത് കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഞാനിന്ന് വളരെ എക്സൈറ്റഡ് ആണ് അദ്ദേഹത്തെ കാണാനായിട്ട്. അപ്പോൾ മോൻ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പരിപാടി കാണാൻ പോവല്ലോ, അപ്പോൾ ഇപ്പം ഇരുന്ന് പഠിച്ചാലാ കൊണ്ടുപോകുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തിയേക്കാണ്.
Station, school, fire station, hospital, bank, post office,
Achu ഇരുന്ന് പഠിക്കുക കേട്ടോ. തീരെ വയ്യ, ഭയങ്കര ജലദോഷമാണ്.
sweets shop.
അപ്പൊ നമുക്ക് മരുന്ന് കൊടുക്കാം. മരുന്ന് കുടിക്കോ നീ?
കുടിക്കും.
ആ, പണ്ടൊക്കെ മരുന്ന് കൊടുക്കല് ഭയങ്കര ഒരു ടാസ്ക് ആയിരുന്നേ. കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർക്കറിയാം ഈ മരുന്ന് കൊടുക്കലിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പൊ ഇതൊരു ജർമ്മൻ മെയ്ഡായിട്ടുള്ളൊരു ജർമ്മനി മെയ്ഡായിട്ടുള്ളൊരു കഫ് സിറപ്പാണ് കേട്ടോ.
എവിടെ?
ചുമയുണ്ട് ഇപ്പൊ ഇവിടെ എല്ലാവർക്കും ചുമയാണ്.
ആ
Cough syrup.
ആ അപ്പോൾ ഇത് ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളി പാക്കിംഗ് ആട്ടോ. ഇതിൻ്റെ കണ്ടോ ഈ തുമ്പ് ഭാഗം കണ്ടോ, ഇങ്ങനെ ഒഴിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചെടുക്കാം. നല്ലൊരു കഫ് സിറപ്പാണ്. വലിയവർക്കും കുടിക്കാം, കുഞ്ഞു കുട്ടികൾക്കും കുടിക്കാം കേട്ടോ. വലിയവർക്ക് രണ്ട് അല്ല വലിയവർക്ക് മൂന്ന് നേരം, കുട്ടികൾക്ക് രണ്ട് നേരമാണ്. അപ്പോൾ കണ്ടോ, നല്ല സേഫ്റ്റി ആയിട്ടുള്ള നല്ല എന്താ പറയുക, ഉപയോഗിക്കാൻ എളുപ്പമുള്ള ഒരു പാക്കിംഗ് ആണ് ഇതിൻ്റെ. നല്ലൊരു മരുന്നാണ്. വാ തുറക്ക് കുടിക്കാം. ഓക്കെ, എന്താ ടേസ്റ്റ്? കയ്പാണോ മധുരാണോ? എന്തൊരു ടേസ്റ്റ്?
മധുരം.
മധുരം. ആ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഈ കഫ് സിറപ്പ് കുടിക്കാനായിട്ട് ഇവനേക്കാളും മടിയാട്ടോ. ഞാൻ ഡോക്ടറോട് പറയും, ഡോക്ടറെ എനിക്ക് കുപ്പി മരുന്ന് വേണ്ട, എനിക്ക് ഗുളിക തന്നോളൂ എന്ന് പറയും. എനിക്ക് അത്രയ്ക്ക് ചെറുപ്പം മുതലേ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ കഫ് സിറപ്പ്. അല്ല കുപ്പി മരുന്നൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇനി നമുക്ക് മൂക്കിൽ മരുന്ന് ഒഴിച്ചാലോ? ഇത് ഒഴിക്കാട്ടാ.
Okay.
ഇത് ഓട്രിവിനാണ്. ഇതൊക്കെ എല്ലാ അമ്മമാർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഇത് ഒഴിച്ചില്ലെങ്കിൽ ഇന്ന് രാത്രി കെടുക്കില്ല കേട്ടോ ആള്. അപ്പൊ നമുക്കിത് ഒഴിക്കാം. കിടന്നോളൂ, അവിടെ സോഫ കിടന്നോളൂ. ഓ പതുക്കെ കെടുക്കെന്റെ മോനെ. തല പൊന്തിച്ച് പിടിച്ച്. ഓക്കേ, തല അങ്ങനെ തന്നെ വെക്കിട്ടോ, കുറച്ചു നേരം അങ്ങനെ തന്നെ വെക്കി.
Okay.
അങ്ങനെ ആ പണി കഴിഞ്ഞു കേട്ടോ. ഇതൊരു വലിയ ടാസ്ക്കാണ്. ചെറുപ്പത്തിലൊന്നും തീരെ സമ്മതിക്കില്ലായിരുന്നു ഇത് ഒഴിക്കാനായിട്ട്. ഒരുവിധമൊക്കെ സമ്മതിച്ചു തുടങ്ങിയ ആള് അങ്ങനെ. അപ്പൊ നമ്മള് പരത്തലും ചുടലും ഒക്കെ ഒരുമിച്ച് തന്നെയാണ് ചെയ്യാൻ പോണത്. ചട്ടി ഇവിടെ ചൂടായി വരുന്നു. ചൂടാ അങ്ങോട്ട് പൊക്കാൻ മോനെ.
Can I play with this?
ആ play play.
People friends on your video. What are you making?
ആ ചപ്പാത്തി കൈ കൊള്ളൂടെ വെച്ചാല് എന്താ കുറച്ച് നീക്കി വെക്കാൻ, കൈ കൊള്ളാനുള്ള സാധ്യതയുണ്ട്. അങ്ങോട്ട് പൊക്കോട്ടെ മോനെ. ഇവിടെ ഈ ഹോട്ട് പ്ലേറ്റ് അടുത്തായതുകൊണ്ട് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. കാരണം എൻ്റെ കൈ എപ്പോഴും എപ്പോഴും പൊള്ളാറുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ടാട്ടോ ഇങ്ങനെ ഉപയോഗിക്കുന്നത്. ഈ ഹോട്ട് പ്ലേറ്റ് ഉപയോഗിക്കുന്നത് നാട്ടിലും ഇവിടെ ഗ്യാസ് ആണല്ലോ.
അയ്യോ.
അപ്പോൾ ഞാനിവിടെ ചപ്പാത്തി പരത്തുന്നത് കട്ടിംഗ് ബോർഡും വെച്ചിട്ടാട്ടോ. എന്തുകൊണ്ടാണ് ചപ്പാത്തി പരത്താനുള്ള പലക എനിക്കില്ലാത്തതെന്നുള്ളത് ഞാൻ മുന്നൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണണേ. ഞാനത് ഇവിടെ മുകളിൽ കാർഡിൽ കൊടുക്കാം കേട്ടോ.
ഓ, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വട്ടം തന്നെ ആയി കിട്ടിയിട്ടുണ്ട് മോനെ. ചൂട്.
സോ ഇത് പെർഫെക്റ്റ് വട്ടമായിട്ടുണ്ട്. ഇടുകയാണ്. ആച്ചു ദാ അവിടെ ഇരുന്ന് കളിക്കുക കേട്ടോ. എന്താ ചെയ്യണ ആച്ചു?
അടിക്കുക.
ഏ?
അടിക്കുക.
എന്തിനാ എന്നെ അടിക്കണേ?
വെറുതെ.
വെറുതെ. ഓക്കെ, അവിടെ ഇരിക്കും. നമ്മുടെ നോർമൽ വീഡിയോ കാണുന്ന പോലെയല്ല കേട്ടോ ഇന്ന്. ഇന്ന് ലൈറ്റ് ഇത്തിരി കുറവാണ്, നൈറ്റ് ആണല്ലോ. അപ്പോൾ സെറ്റപ്പൊക്കെ ഒരു വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് ഈ സെറ്റപ്പ് ഇഷ്ടമായോ എന്ന് പറയണേ. ഫസ്റ്റ് ചപ്പാത്തി ഇതാ ഇവിടെ ആവുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചപ്പാത്തി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മ, ഒരു വട്ടെങ്കിലും നമ്മ വിളിച്ചോട്ടെ?
ആ. വെടി വെച്ചോട്ടെ അതാ.
ഒരു വട്ടം.
ആച്ചുന്നെ വെടി വെക്കാട്ടോ. ഒന്നും കൂടി വെടി വെച്ചാച്ചു. ചത്തു അമ്മ, ചത്തു. ഇങ്ങട് പൊക്കോട്ടെ, അവിടെ ചൂടാണേ. ആ, അതാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. തുറക്കല്ലേ, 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 തുറക്കല്ലേ.
തുറക്കും.
അതെ, ഈ പപ്പ വന്നു കേട്ടോ. തുറന്നോ, തുറന്നു, തുറന്നു.
പപ്പാ, പപ്പാ, കം ബാക്ക്.
പപ്പ ഒന്നുമില്ല പപ്പ, പേടിക്കണ്ട.
പേടിക്കൊന്നും വേണ്ട.
അതെ അല്ലേ ആച്ചു?
ഇതൊക്കെ രണ്ടുപേരെയും പഠിച്ചതല്ലേ?
പപ്പാ, ആ, ആ, പറ്റിച്ചേ പറ്റിച്ചേ.
ഇത് ഇതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറി വേണം.
പപ്പനെ പപ്പനെ വയറിലാക്കിയേ, പപ്പനെ വയറിലാക്കി ഇല്ലേ? എന്താ ഇവിടെ പോലീസ് പിടിക്കും.
വൈറലാക്കി.
അമ്മേ, എന്താ ഡെയർ ഡെവിളിന്റെ വെപ്പണ്?
ചായ കുടിക്കാൻ വരുന്നുണ്ടാ? ഇപ്പൊ വരുന്നില്ലേ?
അമ്മേ, ഡെയർ ഡെവിളിന്റെ വെപ്പൺ ഏതാ?
കുളിച്ചിട്ട് മതി ചായ. ആ. എനിക്കൊന്നും അറിയില്ല ഡയർ ഡെവിളിന്റെ വെപ്പണ ഏതാ ഏതാ.
ഇത് ഇത്.
ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നിന്റെ ഡയർ ഡെവിളോ മറ്റേ സാധനങ്ങളെ പേരൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്താ?
ആച്ചു ആച്ചുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ പേരൊക്കെ പറയാം കേട്ടോ. Daredevil, Superman, Spiderman, Groot, അങ്ങനെ പറഞ്ഞിട്ട് കുറേ പേരുകളുണ്ട്. എനിക്കിതൊന്നും അറിയില്ല കേട്ടോ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് ഈ എന്താ പറയുക, ഈ ശക്തിമാൻ, കാട്ടിലെ കണ്ണൻ, പിന്നെ കൃഷ്ണൻ്റെ കുറേ സീരിയലുകൾ, പിന്നെ മൗഗ്ലി, ജമ്പനും തുമ്പനും, ഇതൊക്കെയായിരുന്നല്ലോ നമ്മുടെ ഒരു മനസ്സിലുള്ള കഥാപാത്രങ്ങൾ. ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പറയുന്നത് കേട്ട് ഞാനിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുകയാണ്. ചായ. സോ നമ്മുടെ ചപ്പാത്തിയും ചിക്കൻ കറിയും ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
You said
ഹലോ, അപ്പൊ നമ്മള് എന്താ പറയാ, വേണുഗോപാലിനെ കാണാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സമാജത്തെ വെച്ച് കാണാം. അങ്ങനെ ദാ നമ്മളിപ്പോൾ സമാജത്തിൽ എത്തിയിട്ട് ഇവിടെ ഭയങ്കര ഡെക്കറേഷനൊക്കെയാണ്. ആനേനെയൊക്കെ കണ്ടാൽ ശരിക്കും റിയൽ ആനേനെ പോലെ അലങ്കരിച്ചിട്ടുണ്ട്. നെറ്റിപ്പട്ടും പിന്നെ എന്താ പട്ട് മുണ്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് ദാ ഇവിടെ ഒരു ഇവരുടെയൊക്കെയാണ് കേട്ടോ ഗാനമേള. ഒരു ഉത്സവ പ്രതീതിയാണ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതൊരു അറബ് രാജ്യത്താന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇതാ കണ്ടില്ലേ, ഒരു പൂരപ്പറമ്പ് പോലെയാണ് ഈ കേരള സമാജം അലങ്കരിച്ചു വച്ചിരിക്കുന്നത്. ഇവിടെ എത്തിയപ്പോഴേക്കും എനിക്ക് വിശന്ന് കുടൽ കരിയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ചിട്ടാണ് വന്നത്. എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയുക, എനിക്ക് അങ്ങോട്ട് വിശന്ന് തുടങ്ങി. അപ്പോൾ പാനിപൂരി ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിലെ ഈ പുളിയും എരിവും മധുരവും ഒക്കെ കൂടിയിട്ടുള്ള ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഏട്ടനോട് വാശി പിടിച്ച് ഒരു പ്ലേറ്റ് വാങ്ങി കഴിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കി തന്നത് ബംഗ്ലാദേശി ഫാമിലിയാണ് കേട്ടോ. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ലേഡിയുടെ കയ്യിൽ നിന്നാണ് നമ്മളിത് മേടിച്ചത്. നോർമലി ഈ റോഡരികിലിരിക്കുന്ന പാനിപ്പൂരി ഒന്നും ഏട്ടൻ എന്നെ മേടിച്ച് മേടിച്ച് തരാറില്ല, കഴിക്കാനും സമ്മതിക്കാറില്ല. ഇത് കണ്ടപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തതായതുകൊണ്ടാണ് ഞാൻ മേടിച്ച് കഴിച്ചത്. ടേസ്റ്റും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ എന്താ വളരെ ഹാപ്പി ആയിട്ട് പാനിപ്പൂരി കഴിക്കുകയാണ്. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പരിപാടി കാണാനായിട്ട് ഹാളിൻ്റെ ഉള്ളിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ അവിടെ പരിപാടി തുടങ്ങുന്നേ ഉള്ളൂ. ഇന്ന് അനശ്വര ഗാനങ്ങളാണ്. ഇന്നലെ ഓണപ്പാട്ടുണ്ടായിരുന്നു, അതിനു മുമ്പ് ഓണപ്പുടവ മത്സരം, അങ്ങനെ നിറയെ മത്സരങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അനശ്വര ഗാനങ്ങളാണ്. അപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ ദൂരദർശൻ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ള കുറേ കലാകാരികളെയും കലാകാരന്മാരെയൊക്കെ ഇവിടുന്ന് എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടോ. പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അത് കഴിഞ്ഞ പിന്നെ ഒരു ഘോഷയാത്ര ഇപ്രാവശ്യം അതില്ലേ?
ഇതാ ഫോട്ടോയിൽ കണ്ട ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ പത്ത്
പക്ഷേ ഞാൻ ആരെ കാണാനാണോ ഉദ്ദേശിച്ചു വന്നത് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് നമ്മുടെ ജി വേണുഗോപാലൻ സാറ് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു. അപ്പോൾ നമ്മുടെ മലയാള സിനിമയിൽ അനശ്വരമായ, ഒരിക്കലും മറക്കാത്ത അല്ലെങ്കിൽ കേട്ടാലും കേട്ടാലും മതി വരാത്ത ഒരുപാട് നല്ല നല്ല ഗാനങ്ങൾ നമ്മുടെ ഈ പാട്ടുകാർ നമുക്ക് വേണ്ടി പാടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ഫീലായിരുന്നു ഈ പഴയ പാട്ടുകളൊക്കെ കേട്ടപ്പോൾ.
ലബ്ധപ്രതിഷ്ഠനായ ഗായകൻ അമരകൃഷ്ണന്റെ മകനാണ്.
ഇത് നമ്മുടെ ഒരു M L A ആണ്, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടോളൂ കേട്ടോ.
old is gold എന്നെല്ലാം നമ്മൾ പറയും. വീഞ്ഞിന് പഴക്കം കൂടുമ്പോൾ വീര്യം കൂടും എന്നെല്ലാം പറയും. പക്ഷേ ബഹ്റിൻ കേരളീയ സമാജത്തിന് പഴക്കം കൂടുന്നതോടൊപ്പം വിശ്വാസ്യതയാണ് കൂടുന്നത് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുവരെയും കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching.